ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്നൊരു മോർണിംഗ് റൂട്ടീനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ എണീറ്റതും കണ്ട കാഴ്ചയാണ് വീടിൻ്റെ ബാക്ക് ഭാഗം വൃത്തിയാക്കുന്നതായിട്ട്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഒരു കാഴ്ച കണ്ട എല്ലാവരും നോക്കി പോകുമല്ലോ അല്ലേ? ഞാനങ്ങനെയാണ്. ഇപ്പോഴും ഈ എയ്റോപ്ലെയിൻ പോണത്, അതുപോലെ ആന റോട്ടിൽ കൂടെ പോകണമെങ്കിൽ അങ്ങനെ നോക്കും, പിന്നെ JCB പോകണമെങ്കിൽ നോക്കും, പിന്നെ നമ്മൾ ഈ പാടമൊക്കെ ഉഴുതു മറിക്കുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി നിൽക്കും. അങ്ങനെയൊക്കെ ഉള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ നിങ്ങളൊക്കെ ഇതേപോലെയാണെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ആ ഒരു കുട്ടിത്തം ഇപ്പോഴും മനസ്സിൽ നിന്ന് പോയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഞാനൊരു മോർണിംഗ് റൂട്ടീൻ എടുക്കാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ചാൽ നൂൽപുട്ടും ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ ആ കറിയുടെ റെസിപ്പി കൂടി ഞാനിതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണേ. ലൈക്ക് ഇടാൻ പറഞ്ഞിട്ട് ആരും ഇതുവരെ നേരെ ലൈക്കൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ വീഡിയോകൾക്കെല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നൂൽപുട്ടൊക്കെ ദാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മക്കളൊക്കെ മദ്രസയ്ക്ക് പോയിട്ടുണ്ട്, ഇന്ന് സ്കൂളിലല്ലോ. അപ്പോൾ രാവിലെ എണീറ്റിട്ട് അതൊന്നും കാണിക്കാൻ പറ്റില്ല, ഒരുപാട് നേരത്തെയാണ് അവർ പോണത് കൊണ്ട് ഇരുട്ടായിരിക്കും, ക്യാമറയിൽ ഇരുട്ട് കാണും. അപ്പോൾ പിന്നെ ഫ്ലാഷ് ഇട്ടിട്ടൊന്നും എടുക്കാനൊന്നും ഞാൻ നിന്നില്ല. അപ്പോൾ അതാ നമ്മുടെ നൂൽപുട്ടൊക്കെ ഇവിടെ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊരു ഭാഗത്തേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനൊരു അടിപൊളി കറിയാണ് ഞാനിന്ന് വെക്കാൻ പോണത്. അപ്പോൾ അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 2-3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, പിന്നെ 2 സവാള എടുത്തിട്ടുണ്ട്, പിന്നെ പച്ചമുളക്, തക്കാളി. അപ്പോൾ ഇതൊരു മസാലക്കറി, ഇറച്ചി കറി പോലെ തന്നെ ഉണ്ടാകും. നമ്മൾ ഈ ഇറച്ചിയിലൊക്കെ നമ്മൾ കുമ്പളങ്ങ, അതുപോലെ ഈ ചേന, പിന്നെ കായ്, അതുപോലെ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് വെക്കും. ഞങ്ങളുടെ പാലക്കാട് ഭാഗത്തൊക്കെ ഇങ്ങനെയൊക്കെ വെക്കും. നിങ്ങളുടെ ഭാഗത്ത് ഇതുപോലെയൊക്കെ ചെയ്യാറുണ്ടോ? ചെയ്യാറുണ്ടെങ്കിൽ കമൻസ് അറിയിക്കുക. അപ്പോൾ ഞാനിതൊരു ഇറച്ചിക്കറി പോലെ തന്നെ തേങ്ങ അരച്ചിട്ടാണ് ഞാനിത് വെക്കണത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ കൂടി ശ്രമിക്കണേ. അപ്പോൾ ദാ ഞാൻ അതിനായിട്ട് ഈ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴുകിയിട്ട് അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ 2 സവാള ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊരു ഇറച്ചിക്കറി പോലെയാണല്ലോ വെക്കുന്നത്. അപ്പോൾ ഇത്തിരി കൂടുതൽ വലിയ സവാള രണ്ടെണ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ പച്ചമുളക് ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി വേണമെങ്കിൽ ചതച്ചിടുക, അല്ലെങ്കിൽ ഞാനിവിടെ പേസ്റ്റാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ് ഞാനത് കാണിക്കാതിരുന്നത്. അപ്പോൾ തേങ്ങ അരച്ചിട്ടാണ് ഞാനിത് കറി വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ടൊരു കുക്കർ എടുത്ത് വെക്കാം. കുക്കറിലാണ് ഞാനിത് വേവിക്കണത്. അപ്പോൾ അതാ കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പെരിഞ്ജീരകം, പട്ട ഇതൊക്കെ ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതൊന്ന് പൊട്ടിയ ശേഷം അരിഞ്ഞു വെച്ച സവാള മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു നേരം നമുക്ക് ചിക്കനും മട്ടനൊന്നും വാങ്ങിച്ചില്ലെങ്കിൽ കൂടി ഈ ഒരു കറി ശരിക്കും ചിക്കൻ്റെ കറി പോലെ തന്നെ ഉണ്ടാകും, ഇറച്ചിക്കറി പോലെ തന്നെ ഉണ്ടാകും. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെ അതുപോലെ നൂൽപുട്ടിൻ്റെ ഏത് പലഹാരത്തിൻ്റെ കൂടെ ആണെങ്കിലും കഴിക്കാം. അതുപോലെ നമുക്ക് ഒരു നേരം ചോറിൻ്റെ കൂടെയും ഈ ഒരു കറി കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ സവാളയൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഇട്ടിട്ട് പിന്നെ നമ്മളിവിടെ ഒരു പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയൊരു കറി ആയതുകൊണ്ട് തന്നെ ഒരുപാട് മസാല ആവശ്യമില്ല. അതുകൊണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ചായതുകൊണ്ട് ചതയാൻ മറ്റേ മിക്സിയിൽ ചതയാൻ പ്രയാസം ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പേസ്റ്റ് ചേർക്കണത്. അല്ലെങ്കിൽ ഇറച്ചിക്കറിയൊക്കെ നമ്മൾ വെക്കുകയാണെങ്കിൽ ഇത്തിരി കൂടുതൽ വേണമല്ലോ. അപ്പോൾ അതിനൊക്കെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മിക്സിയിൽ ചതയ്ക്കലാണ് പതിവ് കേട്ടോ. അപ്പോൾ അതാ നമ്മളിതിലേക്ക് ആ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ ദാ ഏകദേശം തക്കാളി ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ച ഉരുളക്കിഴങ്ങ് മുഴുവനായും ചേർത്ത് കൊടുക്കുക. ഒരുപാട് ചെറുതാക്കി അരിയണ്ട, ഇതൊരു കഷ്ണമായിട്ട് വേറെ ഒരു കഷ്ണം നമ്മളിതിൽ ചേർത്തുന്നില്ലല്ലോ. അതുകൊണ്ട് ഇത്തിരി ഒരു മീഡിയം സൈസിൽ തന്നെ അരിയാൻ ശ്രദ്ധിക്കണം. ഒരുപാട് ഓവർ വലുതായി പോകാനും പാടില്ല. അപ്പോൾ അതാ ഞാൻ തീ ഒന്ന് സിമ്മാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ എരിവിനാവശ്യത്തിന് മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ 2 സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ മസാലപ്പൊടിയും കൂടെ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മസാല കറിയാണല്ലോ, അപ്പോൾ ചിക്കൻ്റെ കറി പോലെ തന്നെ ഉണ്ടാകും ഈ ഒരു ചിക്കൻ മസാല പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ശരിക്ക് ഇളക്കുക. കണ്ടില്ലേ, ഒരു ഇറച്ചിക്കറീൻ്റെ അതേപോലെ തന്നെ തോന്നണില്ലേ? അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുത്താലും കുഴപ്പമില്ല. ഈ ഒരു ഉരുളക്കിഴങ്ങ് വെന്ത് ഉടയുന്ന സമയത്ത് കുറുകിക്കോളും. അപ്പോൾ ഒരുപാട് വേകണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഒരു ചെറുതായിട്ട് നമുക്കൊന്ന് ഉടച്ചു കൊടുത്താലും മതിയാകും. അപ്പോൾ അതൊന്ന് തിളയ്ക്കട്ടെ. അപ്പോഴേക്കും നമുക്കിതാ തേങ്ങ അരച്ചെടുക്കാം. തേങ്ങ അരയ്ക്കുമ്പോൾ കുറച്ച് പെരുംജീരകവും പട്ടയിടുക. എത്ര തന്നെ നമ്മൾ മസാല കറിയിൽ ചേർത്തിട്ടുണ്ടെങ്കിലും തേങ്ങ അരയ്ക്കുന്ന സമയത്ത് കുറച്ച് പെരുംജീരകവും പട്ടയും ചേർത്ത് കഴിഞ്ഞാൽ അത് പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മുടെ കറി ഇവിടെ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കുറുകണം എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഈ തവി വെച്ച് ഈ ഒരു ഉരുളക്കിഴങ്ങ് ഇതിങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ അതൊന്ന് കുറുകി കിട്ടും. അല്ലാത്തവർക്ക് കുറുകണ്ട എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് ഇനിയൊന്ന് അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കറി നിങ്ങളിതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിവിടെ ചിക്കൻ ഇപ്പോൾ നമുക്ക് എപ്പോഴും വാങ്ങിക്കണം എന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അത് വാങ്ങിച്ചില്ലെങ്കിലും കുട്ടികൾക്ക് നന്നായി ഇഷ്ടപ്പെടും. ചിക്കൻ കറി കഴിച്ച പോലെ തന്നെ ഫീൽ ചെയ്യും. അപ്പോൾ അതാ നമ്മളതിലേക്ക് തേങ്ങ അരച്ചതും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ തന്നെ നല്ല ഒരു മണം കിട്ടും കേട്ടോ. അത് കൂട്ടിയിട്ട് എന്ത് പലഹാരം, ചോറ് അങ്ങനെയൊക്കെ നമുക്ക് കഴിക്കാം. ചപ്പാത്തിക്കൊക്കെ നല്ല ബെറ്ററാണ്. അപ്പോൾ ദാ ഈ ഒരു കറി ഒന്ന് തിളച്ച് ചെറുതായി തിളയ്ക്കുമ്പോൾ നമുക്ക് ഓഫാക്കാം. താളിക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം നമ്മൾ ആദ്യം താളിച്ച് വതക്കിയിട്ടാണല്ലോ നമ്മൾ ഈ ഒരു കറി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് ചെറുതായി തിള വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഏകദേശം കറി ഒന്ന് ദാ തിളച്ച് വന്നിട്ടുണ്ട്. ഒരുപാട് തിളയ്ക്കരുത്. എന്നതിന് ശേഷം നമുക്ക് 2 കറിവേപ്പില തണ്ട് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഉപയോഗിക്കുന്ന കറിവേപ്പിലയൊക്കെ എൻ്റെ വീട്ടിലെയാണ്. എൻ്റെ മുമ്പിലെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റും. വലിയൊരു മരമായിട്ട് നമ്മുടെ കറിവേപ്പില നിൽക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കറിവേപ്പിലയുടെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടൊക്കെ. അപ്പോൾ അതൊന്നും കണ്ടിട്ടില്ല എങ്കിൽ അതൊന്ന് പോയി കാണുക. അപ്പോൾ ഇതാ നമ്മുടെ മോർണിംഗ് റൊട്ടീന് ഏകദേശം തീരാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് കൂട്ടി ഒന്ന് കഴിക്കണതും കൂടി കാണിച്ചു തരാം. അപ്പോൾ മക്കൾ സ്കൂളും മദ്രസയിൽ നിന്ന് വന്നിട്ട് അവർക്കൊക്കെ ഭക്ഷണം കൊടുത്തു. അപ്പോൾ ഞാനും കഴിക്കുകയാണ്. അപ്പോൾ അതാ നൂൽപുട്ട് ചൂട്ടോടെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറി അതിലേക്ക് ഒഴിച്ച് ചായയൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കഴിക്കട്ടെ. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻസ് അറിയിക്കുക. അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.